കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Kondazhy ഗ്രാമപഞ്ചായത്തിൽ സൗജന്യ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി പദ്ധതി വിശദീകരണം നടത്തി. അറുപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഓണത്തിന് വിഷരഹിത പച്ചക്കറി പദ്ധതിക്കായി വിനിയോഗിച്ചിട്ടുള്ളത്. വെണ്ടയ്ക്ക, മുളക്, വഴുതന, പയർ എന്നിവയുടെ തൈകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, P Rajesh, E K Manoj, O Premalatha, K Sudevan, Malathi Thacharakkal തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്രയധികം മേടിക്കാൻ മേടിക്കാതിരിക്കരുത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇത്ര മേടിച്ചു, ഇപ്രാവശ്യം നമ്മൾ മേടിക്കാതിരിക്കാൻ ഈ ഒരു പദ്ധതി സഹായകമായി. അതിന് കൊണ്ടാഴി പഞ്ചായത്ത് സമിതിയും കൃഷി ഓഫീസും ഒക്കെ തന്നെ വളരെയധികം ശ്രദ്ധിച്ചു എന്നുള്ളത് നമ്മൾ നിങ്ങൾ പറയണം ഞങ്ങളോട് കാണുന്ന സന്ദർഭത്തിൽ. അത് പരിപാലിക്കുക തന്നെ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇത്തരം ദീർഘവീക്ഷണത്തോടു കൂടി പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കും എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ്, ഈ പരിചയ സമ്പത്തിലൂടെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും കാർഷിക ബന്ധപ്പെട്ട കാർഷിക കൃഷിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം എല്ലാറ്റിൻ്റെയും നല്ലതാണ്. നമ്മുടെ ഈ കൃഷി പഞ്ചായത്ത് ഓഫീസ് താഴത്തേക്ക് മാറാൻ പോവുകയാണ്. അതിന്റെ ഉദ്ഘാടനം അടുത്ത മാസം നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ മുമ്പ് തന്നെ ഈ കൃഷി ഓഫീസിൽ വെച്ചിട്ട്, അല്ല പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട്, നിർമ്മാണത്തിലിരിക്കുന്ന പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കൃഷി സംബന്ധമായിട്ടുള്ള കാര്യം ആദ്യം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതും വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യം കാർഷിക രാജ്യമാണ്.
ആ, വളരെ ആ, ആശയപരമായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പദ്ധതിയായിട്ട് തന്നെ പറയാം. കാരണം ആഘോഷ സമൃദ്ധി എന്നൊരു പേര് തന്നെ ആ, നമ്മുടെ ബഹുമാനപ്പെട്ട കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു ആ- ആശയമാണ്. ആഘോഷവേളകൾക്ക് എല്ലാ വീട്ടിലും സമൃദ്ധമായിട്ട് തന്നെ പച്ചക്കറി ഉണ്ടാവട്ടെ, അതുപോലെ തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മുടെ ആ, പഞ്ചായത്തിലെ കർഷകർ മുന്നോട്ട് വരട്ടെ എന്നൊരു ആശയത്തോടു കൂടിയാണ് നമ്മൾ ആഘോഷ സമൃദ്ധി എന്നൊരു പച്ച ആ, പച്ചക്കറി തൈ വിതരണത്തിനായിട്ടൊരു പദ്ധതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ പദ്ധതിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ, ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, അതായത് അഞ്ച് ഐറ്റംസ് ആണ് ഇതിൽ. വെണ്ട, വഴുതന, മുളക്, പയറ്, അതുപോലെ കയ്പ, ഈ അഞ്ച് ഐറ്റംസ് ആണ് നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടമായിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന്റെ പദ്ധതിയുടെ തുടർച്ചയായിട്ട് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ശീതകാല പച്ചക്കറി തൈകൾ വിതരണം ചെയ്യും. അതുപോലെ തന്നെ ഒരു മാർച്ച്, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഒരു വേനൽക്കാല പച്ചക്കറി കൃഷിക്കായിട്ട് വീണ്ടും പച്ചക്കറി തൈകൾ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മൾ വിതരണം ചെയ്യും. ആ പദ്ധതിയുടെ തുടക്കം കുറിക്കുകയാണ് ഇന്ന്.
Right vision news, Kondazhy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.